ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം കേട്ടോ. ഇന്ന് ഞാൻ ചെറിയൊരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും, ഒരു ഡാൽഗോണ കോഫിയാണ്. നമ്മൾ സത്യം പറഞ്ഞാൽ ഇന്ന് ഇതൊന്നല്ലായിരുന്നു പ്ലാൻ ചെയ്ത വീഡിയോ. പക്ഷേ ഇന്ന് ഉച്ചയായപ്പോഴത്തേക്ക് ഭയങ്കര മഴയായതുകൊണ്ട് നമുക്ക് പുറത്തു പോകാനും പ്രതീക്ഷിച്ച വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ആദ്യം നമ്മൾ ഇതേപോലെ ഡാൽഗോണ കോഫി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതേപോലെ ഒരു പാട്ട എടുക്കുക. അതിനകത്തേക്ക് നമ്മൾ ഇൻസ്റ്റൻറ്റ് ബ്രൂ കോഫി, അത് ഈ 5 രൂപേൻ്റെ ചെറിയൊരു പാക്കറ്റാണ് ഞാൻ ഇവിടെ ഉപയോഗിച്ചത്. അത് ആ പാക്കറ്റ് ഫുള്ളായിട്ട് ഇതിനകത്തേക്ക് കൊട്ടിയിടുക. ഇവിടെ ഇക്കാക്കയും ഇത്താത്തയൊക്കെ എല്ലാവരും സഹായത്തിനുണ്ട്. ഇക്കാക്കയാണ് ഈ കോഫി പൗഡറൊക്കെ ഇതിനകത്തേക്ക് ഇടുന്നത് കേട്ടോ. അതിൻ്റെ കൂട്ടത്തിലൊരു 2-3 സ്പൂണ് പഞ്ചസാര ഇടുക. പഞ്ചസാര ഇട്ടിട്ട് ലേശം ചൂടുവെള്ളം എടുക്കുക. ഒരു നല്ല തിളച്ച വെള്ളം വേണ്ട, എന്നാലൊരു ഏകദേശം ചൂടുള്ള വെള്ളം എടുത്തിട്ട് അതിനകത്തേക്ക് ഒഴിക്കുക കേട്ടോ. ഞാൻ എന്താ കുറച്ച് വെള്ളം ഒഴിക്കുന്നുണ്ട് ഇതിനകത്തേക്ക്, കുറച്ച് മതി. എന്നിട്ട് ഇതിനെ മൂടിയും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് ഷെയ്ക്ക് ചെയ്യുക. ഇവിടെ ആളെണ്ണം മാറി മാറി ഷെയ്ക്ക് ചെയ്യുന്നുണ്ട്. ആദ്യക്കാക്ക ഷെയ്ക്ക് ചെയ്യുന്നുണ്ട്, പിന്നെ ഇത്താത്ത ഷെയ്ക്ക് ചെയ്യുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് Laamikkutty ൻ്റെ ഒരു ഷെയ്ക്ക് ഉണ്ട്. പിന്നെ വെറുതെ വീഡിയോ ഓവറാക്കി ചളാക്കണ്ടെന്ന് ഓർത്തിട്ട് നമ്മളെല്ലാം ഒന്നും ഇതിൻ്റെ അകത്ത് കാണിക്കുന്നില്ല, കട്ട് ചെയ്ത് കട്ട് ചെയ്തിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ നമ്മളെ മുറ്റത്ത് നിന്നുള്ള വ്യൂ ആണത്. നല്ല അടിപൊളി നല്ല സ്കൈൻ്റെ വ്യൂ ഉണ്ട്, അതിൻ്റെ അടുത്ത് നല്ലൊരു മലയുണ്ട്. അങ്ങനെ നമ്മളെ ഷെയ്ക്കലൊക്കെ കഴിഞ്ഞിട്ട് നമ്മളെ ഡാൽഗോണ കോഫി റെഡിയാക്കാൻ വേണ്ടിയിട്ട് നമ്മളത് പാത്രം അടപ്പ് തുറന്ന് ഇതിനകത്തേക്ക് ഇനി പാലൊഴിക്കുകയാണേ. നമ്മളിവിടെ ഉണ്ടാക്കുന്നത് കോൾഡ് കോഫി ആയതുകൊണ്ട് തന്നെ നമ്മളിതിനകത്ത് നല്ല തണുത്ത പാലാണ് ഒഴിക്കുന്നത് കേട്ടോ. കാച്ചിയ പാൽ, ചൂടുള്ള പാലൊന്നല്ല നമ്മളിതിനകത്തേക്ക് ഉപയോഗിക്കുന്നത്, തണുത്ത പാൽ ഉപയോഗിക്കണതാണ് നല്ലത്. അങ്ങനെ പാലും കൂടെ ഉപയോഗിച്ചിട്ട് പാലൊഴിച്ച് ഇത് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് ഇതിൻ്റെ മേലെ ഒരു ഡെക്കറേഷന് വേണ്ടി ലേശം ബൂസ്റ്റ് തൂക്കി കൊടുക്കുക. അങ്ങനെ നമ്മൾ ഡാൽഗോണ കോഫി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ പേരാണ് തട്ടിക്കൂട്ട് ഡാൽഗോണ കോഫി. അപ്പോൾ സംഭവം തട്ടിക്കൂട്ടൊക്കെ ആണെങ്കിലും ഈ കോഫി ഭയങ്കര ടേസ്റ്റിയാണ് കേട്ടോ, കാര്യമായിട്ട് പറയുന്ന. അപ്പോൾ എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം.